പതിവ് തെറ്റിച്ചില്ല, ഇപ്രാവശ്യവും എണ്ണ റെഡി. എന്താ സംഭവം എന്നറിയ നിങ്ങൾ? പുൽവെട്ട അങ്ങാടിയിൽ നിസ്കാരപ്പള്ളിയുണ്ട്. ആ നിസ്കാരപ്പള്ളിന്റെ nercha ഇവിടെ വർഷം തോറും നടത്തി വരാറുണ്ട്. ഈ നേർച്ചക്കൊരു പ്രത്യേകത ഉണ്ട്. എന്താ വെച്ചാൽ ഒരെണ്ണം വാങ്ങിങ്ങാണ്ടാണ് അറുത്തിട്ടാണ് ഈ nercha നടത്താറ്. അപ്പോൾ ഇപ്രാവശ്യവും അവർ രണ്ടര കിലോത്തിന് മുകളിൽ വരുന്ന ഒരു കുട്ടനെ അറുത്തിട്ടാണ് നെയ്ച്ചോറും ബീഫ് കറിയും ഉണ്ടാക്കിയത്. അതുപോലെ തന്നെ ഇതിൽ നമ്മുടെ ഇതര സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് വേണ്ടിയിട്ട് നാൽപ്പത് കിലോ ചിക്കനും വാങ്ങിയിരുന്നു. അതിക്കുള്ള വെറുംചോറും കൊടുത്തിട്ടാണ് ഇക്കുറിയും അതുപോലെ ചെയ്തത്. എല്ലാ കൊല്ലം ഇവിടെ അറിവോട് കൂടിയിട്ടാണ് സ്വന്തം എണ്ണത്തിനെ വാങ്ങി പിരിച്ചെടുത്ത് വാങ്ങി അത് കറുത്തിട്ടാണ് ഇവിടെ nercha ഉണ്ടാക്കിയത്. അത് ഇപ്രാവശ്യവും അടിപൊളിയായിട്ട് നടന്നു. ഇതിന്റെ മഹല്ല് കാളി പ്രാർത്ഥനയൊക്കെ നടത്തി. അതുപോലെ തന്നെ ഈ ഒരു ഭക്ഷണം വിതരണോദ്ഘാടനം നിസ്കാരപ്പള്ളിത്തെ ഖത്തീബ് അദ്ദേഹമാണ് ഈ ഒരു പുൽവെട്ടയിലെ പ്രായം ചെന്ന പുല്ലൂർഷൻ ഹംസക്കാക്ക് നൽകിക്കൊണ്ട് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. എന്തായാലും നാട്ടുകാരൊക്കെ സജീവമായിട്ട് ഇവിടെ എന്ത് പ്രവർത്തനങ്ങൾക്കും സജീവമായിട്ട് ഇറങ്ങുന്ന ഇക്കുറിയും തന്നെ സജീവമായിട്ട് അവരിറങ്ങി. വിവരം കിട്ടിയപ്പോൾ ഒന്ന് പങ്കുവച്ചു.
من صرمخ ولي من صرمخ ولي ولي واللي ما.